എന്റെ എന്റെ ഒരു കാലം കടന്നു വരും ആ കാലഘട്ടത്തിൽ സുന്നത്ത് ആരെങ്കിലും ജീവിതത്തിൽ ഷഹീദിന്റെ കൂലി ും പടച്ചറപ്പിന്റെ തീനിനു വേണ്ടി പോരാടി വീരിമൃത്യം ഭരിച്ചു

இந்த எல்லா எந்த பிரியப்பட்ட சொரூப்பக்காரா ഒരു കാലഘട്ടം വരുമടാ അന്ന് പടച്ചവനെ തൊപ്പിയിടുന്നത് വളർത്തുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ പെങ്ങളെ നടക്കുന്നത് നബിതങ്ങളുടെ സുന്നത്താണല്ലോ പ്രിയപ്പെട്ടവരെ അതാ ഒരുപാട് സുന്നത്തുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം എടാ ചെറുപ്പക്കാരാ ഒരു കാലഘട്ടം വരും മോനെ അന്ന് തലയിൽ തൊപ്പിയിട്ട്